പുതിയ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ എനിക്കിവിടെ പൊതുവേ ഇങ്ങനെ കുറേ ദിവസമൊക്കെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങാനായിട്ട് എനിക്ക് മാത്രമല്ല ആർക്കായാലും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിന്ന് ചെറിയൊരു പർച്ചേസിങ്ങിനായിട്ട് പോണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിലർ കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ ആക്ച്വലി ഞാൻ ഈ വ്ലോഗ് എടുക്കുന്നത് ന്യൂ ഇയറിൻ്റെ തലേന്നാണ്. ന്യൂ ഇയറിൻ്റെ തലേന്ന് വ്ലോഗ് എടുത്തിട്ട് ഞാൻ ഇപ്പോഴായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമുക്കിത് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാനിന്ന് പെരുമ്പാവൂർക്ക് പോകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പെരുമ്പാവൂരിനോട് ചേർന്നുള്ള സ്ഥലം കേട്ടോ മലയാറ്റൂർ. അവിടെ ഒരു നക്ഷത്ര തടാകമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇങ്ങനെ സ്റ്റാർസൊക്കെ തൂക്കിയിട്ട് അവിടെ ന്യൂ ഇയറിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടുള്ളവർക്കറിയാം അവിടുത്തെ പരിപാടികളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ന്യൂ ഇയറിൻ്റെ അന്ന് എനിക്ക് എന്തായാലും പോകാൻ പറ്റില്ല, അതൊക്കെ കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്കൊരു വ്ളോഗ് കൊടുക്കാം, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ച് പോകുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഗുഡ് വൈബ്സിൻ്റെ സീക്ക സൺസ്ക്രീനാണ്. അപ്പോൾ ഞാനിങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ തപ്പിയപ്പോൾ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മേടിച്ചതാണ്. എനിക്ക് നല്ല പ്രോഡക്റ്റായിട്ട് തോന്നി. പക്ഷേ യൂസ് ചെയ്ത് തുടങ്ങിയത് കുറച്ച് ദിവസമായിട്ടാണ് കേട്ടോ. അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. ഇപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ വെയിലത്തിറങ്ങുമ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി സൺസ്ക്രീനൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പറ്റിയത് ഇതായിട്ടാട്ടോ തോന്നിയത്. കാരണം ഞാൻ കുറേ ചാനലുകളൊക്കെ ഇങ്ങനെ നോക്കി ഓരോരുത്തരുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ്ലി ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ, മറ്റേതിനൊക്കെ അപേക്ഷിച്ച്. പിന്നെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൊക്കെ പ്രൈസ് വർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റും ആയിരിക്കും, പ്രൈസ് വർത്തിയും ആയിരിക്കണം, അതുപോലെ തന്നെ ക്വാളിറ്റിയും ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയത് ഈ പ്രോഡക്റ്റ്. ഒരു 2, 2:30 ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വ്ളോഗൊക്കെ മൊത്തം എടുക്കുന്നത് ഈ ട്രൈപോഡ് വെച്ചിട്ടാണ്. എൻ്റെ കൂടുതലും വ്ളോഗ്സുകൾ ഈ വീടിൻ്റെ അകത്തുള്ള വ്ളോഗ്സുകളൊക്കെ കേട്ടോ. അപ്പോൾ ഞാനത് ഇങ്ങനെ ട്രൈപോഡ് മാറ്റി മാറ്റി വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ സമയം ഒത്തിരി പോകുന്നുണ്ട്. അതിങ്ങനെ ട്രൈപോഡ് മാത്രം യൂസ് ചെയ്ത് വ്ളോഗ് എടുക്കുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളൊക്കെ എൻ്റെ വ്ളോഗിൽ ഉണ്ടെന്ന് എനിക്കറിയാം. ഒട്ടും പെർഫെക്റ്റ് ഒന്നും അല്ലായെന്നും എനിക്കറിയാം. നമുക്ക് ഒരു വ്ളോഗൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിന് വേണ്ടത് കൂടുതലും സപ്പോർട്ടൊക്കെയാണ്. അത് ഇല്ലാണ്ട് വരുമ്പോഴാണ് ഈ ട്രൈപോഡിൽ വെച്ച് മൊത്തത്തിൽ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ടൗണിൽ പോയി
അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് മലയാറ്റൂർക്കാണ്. അപ്പോൾ മലയാറ്റൂർ പുതിയ പാലമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഈ പള്ളിയുടെ പേരെന്തോ ഉണ്ട്, എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്. പക്ഷെ ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ പള്ളിയുടെ പേര് മറന്നു പോയിട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ച് പോകുന്നത്. പിന്നെ റോഡിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല പക്ക റോഡാണ്, നല്ല ഹൈവേ ആണ്, സ്മൂത്ത് റോഡാണ്. ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാനൊക്കെ ഭയങ്കര രസമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ ദൂരെ മലയാറ്റൂരിൻ്റെ ആ ഭാഗമാണ് കേട്ടോ, മക്കുന്നൊക്കെയാണ് കാണുന്നത്. രണ്ടുപേരുടെയൊക്കെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നതാണ് കേട്ടോ. ഏകദേശം ഒരു 2-3 വർഷം മുമ്പാണ് കേട്ടോ. അന്ന് ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ച് തിരിച്ച് വരാൻ നേരത്തെ ഇവിടെ മൊത്തത്തിൽ ബ്ലോക്കൊക്കെ ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു 3 മണി, അതായത് വെളുപ്പിന് ഒരു 3 മണിക്ക് ശേഷമാണ് ഇവിടുന്ന് കടന്നു പോയത്. അവസാനം വീട്ടിലെത്തിയപ്പോൾ ഒരു 4-5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ന്യൂ ഇയർ ആഘോഷം ഭയങ്കരമുണ്ടോ. കേരളത്തിലെ നമ്പർ 1 ന്യൂ ഇയർ ആഘോഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫോർട്ട് കൊച്ചിയൊക്കെ പോലെ അതിലും കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ സ്റ്റാർസൊക്കെ കത്തിക്കുന്ന ഒരു ടൈമെന്ന് പറയുന്നത് ഒരു ഈവനിങ് അതായത് നൈറ്റ് 7 മണിയൊക്കെ ആകുമ്പോഴാണ് സ്റ്റാർസ് കത്തിക്കുള്ളൂ. അപ്പോൾ ഈ സ്റ്റാർസ് കത്തിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ തടാകത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഈ തടാകം മൊത്തത്തിൽ ഇങ്ങനെ ലൈറ്റും കൊണ്ട് പ്രകാശിക്കും കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഈ ഇറക്കിറങ്ങി വരുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ ഈ സ്നാക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഷോപ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഞാനിവിടെ വലിയ കാര്യമായിട്ടുള്ള ഷോപ്പോ കാര്യങ്ങളൊന്നും കണ്ടില്ല. പിന്നെ അവിടെ റൈറ്റ് സൈഡിൽ പപ്പാഞ്ഞിനൊക്കെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്കുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാണ്. പിന്നെ അതേ പ്രോഗ്രാംസ് ഒക്കെ നടത്താനുള്ള സ്റ്റേജാണ്, അതൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അതേ ദൂരെ അപ്പുറം മലയുടെ സൈഡിലായിട്ട് പപ്പാഞ്ഞി സെറ്റാണ്. പിന്നെ ഞാനുണ്ടല്ലോ ഈ തടാകം മൊത്തത്തിൽ ചുറ്റി കാണാനായിട്ട് ഞാനിങ്ങനെ പോവുകയാണ് കേട്ടോ, ഒന്ന് റൗണ്ട് അടിച്ച് കാണാനായിട്ട്. അപ്പോൾ പോണ വഴിക്ക് ഇത് രണ്ട് സൈഡിലും ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിലത് ഹാഫ് ഓപ്പൺഡ് ആണ്, ചിലത് ഫുള്ളി ക്ലോസ്ഡ് ആണ്, ചിലതൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ ടൈം കൊണ്ട് ഇപ്പോൾ ആളുകളൊക്കെ കുറേശ്ശെ ഇങ്ങനെ വന്നും പോയും വന്നും പോയും കൊണ്ടൊക്കെ ഇരിക്കുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇനി ഒന്ന് റൗണ്ട് അടിച്ചടിച്ച് മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ റൗണ്ടിലൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് ഫുള്ള് കണ്ടിട്ടുമില്ല. അപ്പോൾ ഒന്ന് കാണാമല്ലോ. ഞാനാണെങ്കിൽ പണ്ടൊക്കെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ പ്രോഗ്രാംസിൻ്റെ, അതായത് ന്യൂ ഇയറിൻ്റെ സമയത്താണല്ലോ ഇവിടെ വരുന്നത്. അപ്പം വരുമ്പോൾ ആ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് ജസ്റ്റ് ആ ഷോപ്പുകളൊക്കെ ഉള്ള ഏരിയയിലൂടെ ഒന്ന് കവർ ചെയ്ത് അങ്ങനെ പോവുക ചെയ്യുന്നത്. ഇതിൻ്റെ അറ്റം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അതിൽ കൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോവുകയാണ്. അപ്പോൾ അതേ സൈഡിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ നക്ഷത്രങ്ങളൊക്കെ തൂക്കിയിട്ടേക്കണ കാണാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു 10-10,000-ന് മേലെ സ്റ്റാർസ് എന്തായാലും ഇവിടെ ഉണ്ടാവുമെന്നാണ് തോന്നണത്. അപ്പോൾ ഇത് നൈറ്റ് ആകുമ്പോഴാണ് സ്റ്റാർസ് കത്തിക്കുള്ളൂ കേട്ടോ. അപ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുന്നത്. ഇപ്പം ഈ പകലായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഭംഗിയും ബ്യൂട്ടിയൊന്നും കാണാനും പറ്റില്ലല്ലോ. പിന്നെ ദേ ഇവിടെ നിന്നപ്പോൾ ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി വന്നില്ലേ, റൈഡ്സും കാര്യങ്ങളും പ്രോഗ്രാംസൊക്കെ നടക്കുന്ന ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്സൊക്കെ ഇങ്ങനെ കൂടാരം പോലെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെയായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ അതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ സൈഡിലൂടെ ഇങ്ങനെ പോവാണ്. ചെറിയൊരു റോഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചില സ്ഥലത്തൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ ഇറങ്ങി നിന്ന് കുളിക്കുന്നുണ്ട്, അലക്കുന്നുണ്ട്. ഇവിടെ ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളി ലൈറ്റൊക്കെ ഇട്ട് നല്ല അലങ്കരിച്ചൊക്കെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ദേ ഇവിടുന്ന് കാണുമ്പോൾ ഉള്ള വ്യൂ കണ്ടോ, അവിടെ കുട്ടികളുടെ റൈഡ്സും കാര്യങ്ങളും പ്രോഗ്രാംസൊക്കെ നടക്കുന്ന സ്ഥലമൊക്കെ ഇവിടെ നിന്നാൽ കാണാം കേട്ടോ. പപ്പാഞ്ഞിനെയൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ കാണുന്ന വ്യൂ എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ അകത്തുള്ള വ്യൂ ഒന്നൊക്കെ കാണണ്ട. ജസ്റ്റ് നമ്മൾ ട്രാവൽ ചെയ്ത് പോയപ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തല്ലേ കണ്ടോളൂ. ഇനി റൈഡ്സും കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഇനി ഷോപ്പുകളൊക്കെ ഉണ്ടോയെന്നൊന്നും അറിയണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണാം. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് ഒരു ചെറിയ സ്റ്റെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി നിന്ന് തടാകത്തിൻ്റെ സൈഡിൽ നിന്ന് നല്ല വ്യൂ ഒക്കെ ആസ്വദിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഏരിയയും കൂടിയല്ലോ. പിന്നെ നൈറ്റിൽ വരാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഫോട്ടോ സെഷൻ ആയിരിക്കും കേട്ടോ. നല്ല വ്യൂ ആയിരിക്കും ആ സമയത്ത്. അപ്പോൾ അതേ കയറി വരുമ്പോൾ തന്നെ അവിടെ ചെറിയ ചെറിയ ഷോപ്പ്, അയ്യോ ഷോപ്പല്ല, ഈ ചെറുകിട കച്ചവടക്കാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ പണ്ടൊക്കെ. അതായത് ഞാനൊരു 2-3 കൊല്ലം മുമ്പ് ഇവിടെ വരുമ്പോൾ ആ റോഡ് ഇറങ്ങി ഇങ്ങോട്ട് താഴേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ചെറിയ ചെറിയ ഫുഡ് കോർട്ട്സ്, അതായത് ഈ സ്നാക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യൂലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അതായത് നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം കണ്ടില്ല കേട്ടോ. എന്തോ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകണുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പിന്നെ അതേ അതിൻ്റെ ഗ്രൗണ്ടിലേക്ക് കയറിയപ്പോൾ കാണുന്ന വ്യൂ ആട്ടോ ഇത്. കുറേ ഷോപ്പുകളൊക്കെ ഓപ്പൺ ആയിരുന്നു. പിന്നെ അവിടെ ചെറിയ സ്നാക്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഷോപ്പുകളൊക്കെ കണ്ടു കേട്ടോ. അതുപോലെ കുട്ടികളുടെ റൈഡ്സ്. പിന്നെ ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് കയറിയിട്ട് ഇങ്ങനെ ചുറ്റി കറങ്ങായിരുന്നു കേട്ടോ. എന്നെപ്പോലെ കുറേ ആളുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് വലിയ മാറ്റങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. എല്ലാ തവണത്തെ പോലെയൊക്കെ തന്നെയുള്ള കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കൂടുതലായിട്ടുള്ള റൈഡ്സോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വന്ന സ്ഥിതിക്ക് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുക. പിന്നെ അന്നൊക്കെ ഞാൻ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് ചാനലില്ലല്ലോ, അപ്പോൾ ചാനലിൽ ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ നമ്മളിങ്ങനെ വന്നപ്പോൾ ഷൂട്ട് ചെയ്തെടുത്തു, അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം ഇതിലൂടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാറുണ്ട് കേട്ടോ. ഓരോ റൈഡ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ഫുഡൊക്കെ ആസ്വദിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ കയറാണ്. പിന്നെന്താണ്, പിന്നെ ഒന്നുമില്ല. പിന്നെ ഈ റൈഡ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നൈറ്റിലാണ് കേട്ടോ. എല്ലാം നൈറ്റിലാണ്. ഇപ്പം ഈ പകലായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ വന്ന ടൈമിൽ ഇവിടെ കൂടുതലും ഫുഡ് കോർട്സുകളൊക്കെ ആട്ടോ ഓപ്പൺ ആയിട്ടിരിക്കുന്നത്. അതായത് ഈ ബജീസ്, ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ബജീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ മേലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയ റൈഡ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണമല്ലോ. അപ്പോൾ എല്ലാ വർഷവും മലയാറ്റൂർ പൊതുവേ ഇങ്ങനത്തെ റൈഡ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ആ സെയിം റൈഡ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റമില്ല. അപ്പോൾ ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ രീതിയിൽ കയറാവുന്ന തരത്തിലാണ് ഇവിടുത്തെ റൈഡ്സും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ല, കാരണം അത് ഇപ്പോൾ വർക്കിംഗ് അല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് റേറ്റും കാര്യങ്ങളൊന്നും ഈ വ്ളോഗിലൂടെ പറയാൻ പറ്റില്ല. നമ്മൾ നിസ്സാര റേറ്റൊക്കെയാണ് കേട്ടോ, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളാണ്. ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ മരണക്കിണർ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ മലയാറ്റൂരിൽ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ആ ചിറ തന്നെയാണ് കേട്ടോ. നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് ഞാനൊരു ചിറയ്ക്ക് ചുറ്റും ഇങ്ങനെ പോയില്ലേ, ആ ചിറയുടെ പേര് മണപ്പാട്ട് ചിറയെന്നാണ്. അതിന് ചുറ്റും ഇങ്ങനെ സ്റ്റാർസൊക്കെ തൂക്കി ആ സ്റ്റാർസിൻ്റെ പ്രകാശത്തിൽ ആ തടാകം മൊത്തത്തിൽ ഇങ്ങനെ പ്രകാശിക്കും. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇതിൻ്റെ അകത്തുള്ള ഈ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നൈറ്റൊക്കെ ആകുമ്പോൾ നല്ല DJയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതേ ഫുഡ് കോർട്ടിലേക്ക് കയറിയിട്ട് ബജീസാണ് ഓർഡർ ചെയ്തത്. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ബജീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബജി എന്ന് പറയുന്നത് എഗ് ബജിയാണ്. അപ്പോൾ എഗ് ബജി മേടിച്ചപ്പോൾ ഉണ്ടല്ലോ അവിടെ കോളിഫ്ലവർ ബജി ഇരിക്കുന്നുണ്ടായിരുന്നു. പൊതുവെ ഞാൻ കോളിഫ്ലവർ ബജി കഴിക്കാത്ത ഒരാളാണ്. പക്ഷെ എന്താണെന്നറിയില്ല, അത് കണ്ടപ്പോൾ എല്ലാവരും വന്നവരൊക്കെ വന്നവരൊക്കെ ഇങ്ങനെ കോളിഫ്ലവർ ബജി മേടിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്ന് അറിയണമല്ലോ, അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. രണ്ടും അടിപൊളിയായിരുന്നു. അതിൻ്റെ സോസും കൂടി ആയപ്പോൾ പിന്നെ പറയാനില്ല മക്കളെ.
കുറേ
നേരം ഞാൻ അതിലൂടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്നതാണ് കേട്ടോ. ഭയങ്കര ദാഹമായിരുന്നു. എന്നാൽ പിന്നെ ഇത്തിരി വെള്ളം കുടിക്കാമെന്ന് കരുതി ഒരു ഷോപ്പിലേക്ക് കയറിയതാണ് കേട്ടോ. രണ്ട് ഫ്രൂട്ടിൻ്റെ ജ്യൂസ് അങ്ങോട്ട് എടുത്തോ ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി രണ്ട് കുപ്പി എടുത്ത് ഇങ്ങോട്ട് തന്നെ. ഓരോന്നിനും 10 റുപ്പീസ് വെച്ച് ഞാൻ അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ മൊത്തത്തിൽ 20 രൂപ കൊടുത്ത്. അപ്പോൾ അതൊക്കെ കുടിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടെ ചേച്ചിമാർ നാടൻ രീതിയിൽ ഇങ്ങനെ ഓരോ ഫ്രൈസൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതായത് പഴംപൊരി, പരിപ്പുവട, ഉള്ളിവട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ പഴംപൊരി ഒരെണ്ണം എടുത്തോ ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് എടുത്തു കേട്ടോ. അതിനും എന്തോ 10 രൂപയേ ഉണ്ടായിരുന്നു.
അങ്ങനെ
അതും കഴിച്ചേച്ച് ഞങ്ങൾ പയ്യെ ഇറങ്ങാനായിട്ട് ഈ റോഡിൻ്റെ സൈഡിലേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ മണപ്പാട്ട് ചിറയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വ്യൂ ഒക്കെ ഇങ്ങനെ ഇറങ്ങി നിന്ന് കാണാണ്. അപ്പോൾ നേരത്തെ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോയപ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പോയതേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു നല്ല അടാറ് ഭംഗിയാട്ടോ.
ഈ ചിറയെന്ന് പറയുന്നത്. നല്ല രസമുണ്ട് ഇവിടെ സ്റ്റാർസൊക്കെ തൂക്കിയിട്ട് സന്ധ്യാസമയത്ത് നിൽക്കുകയാണെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ ദൂരെ ചക്രവാളത്തിൽ ഇങ്ങനെ സൂര്യ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് മക്കളെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മലയാറ്റൂർ 2025 വിശേഷങ്ങളൊക്കെ കേട്ടോ.
ഇവിടെ ഞാൻ ഈ തടാകത്തിന്റെ സൈഡിൽ നിന്നപ്പോഴാണല്ലോ ഭയങ്കര ഒരു സമാധാനം കേട്ടോ. നല്ല കൂൾ എഫക്റ്റ് ഒക്കെ ആയിരുന്നു. പണ്ട് ഇവിടെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കണ്ടില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യണം മക്കളെ. അപ്പോൾ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒക്കെ ബൈ.